ചില ബന്ധങ്ങൾ സ്വർണം പോലെയാണ്. അത് നമ്മുടെ ജീവിതത്തെ പ്രകാശിപ്പിച്ചുകൊണ്ടേയിരിക്കും. നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
മൈസൂരിലെ പാരമ്പര്യ വൈദ്യൻ ഷാബാസ് ഷെരീഫിനെ കൊലപ്പെടുത്തിയ കേസിലെ ഒന്നാം പ്രതി ഷൈബിൻ അഷ്റഫിനെ ജയിലിൽ നിന്നും നിലമ്പൂരിൽ കൊണ്ടുവന്നു. കേസിലെ കൂട്ടുപ്രതി കൈപ്പഞ്ചേരി ഫാസിലിന്റെ കബറിടം സന്ദർശിച്ച് പ്രാർത്ഥിക്കണമെന്ന ഷൈബിന്റെ അപേക്ഷ പരിഗണിച്ച മഞ്ചേരി സെഷൻ കോടതിയുടെ അനുമതി പ്രകാരമാണ് പോലീസിന്റെ നേതൃത്വത്തിൽ മുക്കട്ട വലിയപള്ളി ഖബർസ്ഥാനിലെത്തിച്ചത്.
കോഴിക്കോട് ജില്ലാ ജയിലിൽ നിന്നുമാണ് ഷൈബിനെ ചന്തക്കുന്ന് വലിയ ജുമാ മസ്ജിദിലെത്തിച്ചത്. കഴിഞ്ഞ ഇരുപത്തിരണ്ടിനാണ് ഒളിവിൽ കഴിയവേ ഫാസിൽ മരിച്ചത്. നാട്ടുവൈദ്യൻ ഷാബാ ഷെരീഫിനെ മൈസൂരുവിൽ നിന്ന് തട്ടിക്കൊണ്ടുവന്ന് മുക്കട്ടയിലെ വീട്ടിൽ ചങ്ങലയിൽ ബന്ധിച്ച് തടവിൽ പാർപ്പിച്ച് രണ്ടായിരത്തി ഇരുപത് ഒക്ടോബറിൽ കൊലപ്പെടുത്തിയെന്നാണ് കേസ്. അതേ വർഷം മാർച്ചിൽ അബുദാബിയിലെ പ്രവാസി വ്യവസായി കുന്നമംഗലം സ്വദേശി ഹാരിസ്, ജീവനക്കാരി ചാലക്കുടി സ്വദേശി ഡെൻസി എന്നിവർ അബുദാബിയിലെ ഫ്ളാറ്റിൽ കൊല്ലപ്പെട്ട കേസിലും ഇവർ പ്രതികളാണ്. കേസ് അന്വേഷിച്ച സി ബി ഐ കുറ്റപത്രം സമർപ്പിച്ചിട്ടുണ്ട്. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.